ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിക്ക് ഒരു മകളുണ്ടെന്നുള്ള സത്യം ഇനി ബാലചന്ദ്രൻ അറിയാൻ കേട്ടോ. ആ മകളാണ് ഇത്രയും ദിവസം തൻ്റെ വീട്ടിൽ ഒരു വേലക്കാരിയെ പോലെ നിന്നിരുന്നതെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ബാലചന്ദ്രൻ ഒന്ന് നടുങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം അറിയാണ്. ഇത് വൈജയന്തിയുടെ മകളാണ്. തന്നെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ മൂന്ന് വർഷം പഠനത്തിനെന്ന് പറഞ്ഞ് ആഗ്രയിലോട്ട് പോയ ആ കഥകൾ തനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് സംഭവിച്ചതാണ് ഈ പറയുന്ന വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ളത് സത്യം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അറിഞ്ഞിട്ടാണ് അലീന തൻ്റെ വീട്ടിലോട്ട് തൻ്റെ അമ്മയെ ഒരു നോക്ക് കാണാനാണ് വന്നിരിക്കുന്നത് എന്ന സത്യം ബാലചന്ദ്രൻ മനസ്സിലാക്കണം കേട്ടോ. പക്ഷേ ഇവിടെ വൈജയന്തിക്കാണെങ്കിലോ തൻ്റെ മകളാണെന്ന് അറിയാതെ തൻ്റെ മകളെ ഓരോ ദിവസവും വെറുത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൻ്റെ ജീവിതത്തിൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത അക്കാര്യങ്ങളൊക്കെ തൻ്റെ ഓർമ്മയിലോട്ട് വരുത്തുകയും തന്നെ ഓരോന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഓരോ ദിവസവും വാശിയും ദേഷ്യവും അലീനയോട് വൈജയന്തിക്ക് തോന്നിത്തുടങ്ങാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശിക്ക് ഏകദേശം ഈ ഒരു വീണ ഈ നടുക്കുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ മുത്തശ്ശി എണീക്കാറായി തുടങ്ങുമ്പോഴേക്കും വൈജയന്തി അലീനയെ അവിടെ നിന്നും പുറത്താക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കണ്ടു നിൽക്കാൻ ബാലചന്ദ്രന് കഴിയില്ല. അപ്പോഴേക്കും ബാലചന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു, തൻ്റെ ഭാര്യ ആദ്യം ഒരു അമ്മയായവളാണ്, വേറൊരുത്തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചവളാണ്, അവളുടെ മകളാണ്. തനിക്ക് മൂന്ന് മക്കളുണ്ടെങ്കിലും കൂടി അവളെ ഉപേക്ഷിക്കുന്നത് ശരിയല്ലെന്ന് ബാലചന്ദ്രന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അലീനയും കൊണ്ട് ബാലചന്ദ്രൻ വീണ്ടും ആ വീട്ടിലോട്ട് വരികയാണ്. പിന്നീട് അലീനയുടെ പെരുമാറ്റവും സ്വഭാവം കൊണ്ട് തന്നെ ബാലചന്ദ്രൻ അലീനയെ കൈയൊഴിയാൻ കഴിയില്ല കേട്ടോ. തൻ്റെ മകളെപ്പോലെ തനിക്കും അവള് വൈജയന്തിയുടെ കൂടെ മകളായി ജീവിക്കണമെന്നുള്ള ആ ആഗ്രഹം ബാലചന്ദ്രന്റെ ഉള്ളിൽ തോന്നുമ്പോൾ അലീനയെ അവിടെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ അലീനയ്ക്ക് കിട്ടാത്ത ആ സ്നേഹം ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ബാലചന്ദ്രൻ കൊടുത്തു തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഇത് വൈജയന്തിക്ക് അങ്ങ് പിടിക്കില്ല. വല്ലാതെ അടുപ്പം അലീനയോട് ബാലചന്ദ്രൻ കാട്ടുന്നത് കാണുമ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വന്ന് തുടങ്ങുകയാണ് കേട്ടോ. വൈജയന്തി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എപ്പോഴും അവളുടെ പിറകെ നടക്കുന്നത്? അവൾ ഇവിടുത്തെ വേലക്കാരിയാണ്, അത് ഓർമ്മയിൽ ഉണ്ടാക്കി ഉണ്ടായിക്കോട്ടെ. ഞാൻ അവളെ ഇവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടതാണ്. ഇന്നേ വരെ ഇല്ലാത്ത അത്രയും അഹങ്കാരമാണ് അവളിൽ. ഒരു വേലക്കാരിക്ക് വേണ്ട സ്വഭാവ ഗുണങ്ങളൊന്നും അവളിലില്ല. അഹങ്കാരം മാത്രം തലക്ക് പിടിച്ച പെണ്ണാണ് അവൾ എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ ആ വാക്കുകളൊക്കെ നിരസിച്ച് ഇങ്ങനെ വൈജയന്തിയോട് വഴക്ക് കൂടാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം വൈജയന്തിക്ക് ദേഷ്യം പിടിക്കാണ്. എന്ത് പറഞ്ഞാലും നിങ്ങൾ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ നിന്റെ ജീവിതത്തിൽ അറിയാത്തൊരു കാര്യം മൂന്ന് കൊല്ലം നീ ആഗ്രയിൽ പോയി നിന്നിട്ടുള്ള ആ ഒരു കാര്യം മാത്രമാണ്. എന്നാൽ ബാക്കി ചെറുപ്പം മുതലേ നിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള, ചെറുപ്പം മുതലേ നിന്റെ സ്വഭാവത്തിലെ ഓരോ നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ട് ഈ മൂന്ന് കൊല്ലത്തിനിടയ്ക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് നീ അവിടെ ചെയ്തത് എന്ന് മാത്രം നീ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എന്തിന് ആഗ്രയിലുള്ള കുറച്ച് കഥയെങ്കിലൊക്കെ ഭർത്താവായ എന്നോട് എനിക്ക് പറയണമെന്നുണ്ടാവില്ലേ? അപ്പോഴേക്കും വൈജയന്തിക്ക് ദേഷ്യം പിടിക്കാനായിട്ടോ, നിങ്ങളിപ്പോൾ എന്തിനാ കഴിഞ്ഞ കഥ പറഞ്ഞു തുടങ്ങുന്നത്? അതിപ്പോൾ എന്തിനാ എവിടോട്ട് എടുത്തിടുന്നത്? ഞാൻ പറഞ്ഞത് അതല്ല, അലീനയുമായി അടുപ്പം കൂടുന്നത് നല്ലതല്ല. അത് കേട്ട ഉടൻ തന്നെ അവളുമായി ഞാൻ അടുപ്പം കൂടും. അവൾ അവളൊരു നല്ല കുട്ടിയാണ്, നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ്. അതുകൊണ്ട് തന്നെ അവളോട് പെരുമാറുമ്പോൾ, അവളോട് സംസാരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ വൈജയന്തി പറയാണ്, അല്ലെങ്കിലും ആണുങ്ങൾ ഇങ്ങനെ തന്നെയാണ്, തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങളെ കണ്ടാൽ പിന്നാലെ അങ്ങ് നടക്കും, പിന്നീട് അതിന് വയറ്റിലോട്ട് ഉണ്ടാക്കിയിട്ട് പിന്നീട് അങ്ങ് പോയിക്കോളും. അപ്പോൾ വൈജയന്തിയുടെ ഈ സംസാരം ബാലചന്ദ്രന് ചെറുതായ ഒരു സംശയം വീഴ്ത്തിയിട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, എല്ലാ ആണുങ്ങളും ആ ഗണത്തിൽ നീ പെടുത്തണ്ട, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എന്നിട്ട് നിന്നോട് ഞാൻ തെറ്റായ രീതിയിലോ തെറ്റായ ആ ഒരു പെരുമാറ്റം എന്തെങ്കിലും ഞാൻ നിന്നോട് കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതെ, നിങ്ങൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ചില പെൺകുട്ടികൾക്കും ചില സമയത്ത് പലതും തോന്നും. ഇപ്പൊ പ്രായമൊന്നും ഇല്ലാതെയാണ് ഓരോരുത്തർ വിവാഹം കഴിക്കുന്നത്. അപ്പൊ നിനക്കെന്നെ സംശയമാണോ? അതാണോ നീ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രനും അതുപോലെ തന്നെ വൈജയന്തിയും തമ്മിൽ ഉടക്കുണ്ടാവുന്നു കേട്ടോ. കാരണം ബാലചന്ദ്രന്റെ ഉള്ളിൽ ചെറിയൊരു ദേഷ്യം വൈജയന്തിയോടുണ്ട്. തന്നെ പറ്റിച്ചിട്ടാണ് താൻ ഒരു മറ്റൊരുത്തൻ്റെ കൂടെ കിടന്ന ഒരു പെണ്ണിനെയാണ് താൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതിനെ മറക്കാൻ വേണ്ടി അന്ന് വൈജയന്തിക്ക് തന്നെ ഇഷ്ടമില്ലാതിരുന്നിട്ടും വൈജയന്തി പിന്നീട് സമ്മതം മൂളി തന്നെ വിവാഹം കഴിച്ചത് ഇതൊക്കെയായിരുന്നു. തന്നെ ചതിച്ചാണ്, തന്നെ ചതിച്ചതാണ് ഇവളുടെ അച്ഛനും അമ്മയും എന്നുള്ള ആ ദേഷ്യമൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. സ്നേഹം വൈജയന്തിയോടുണ്ട്, പക്ഷേ തന്നെ ച ചതിച്ച് തന്നോട് സത്യങ്ങൾ തുറന്ന് പറയാതെ തന്നെ പറ്റിച്ചും കൊണ്ട് ഇവളെ താലി കെട്ടിപ്പിച്ചതല്ലേ എന്നുള്ള ആ ദേഷ്യഭാവം ഉണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ ദിവസം ചെല്ലുമ്പോൾ അലീനയോട് ബാലചന്ദ്രൻ അടുക്കുമ്പോൾ ഇപ്പുറത്ത് വൈജയന്തിക്ക് ദേഷ്യം കൂടുന്നു. വൈജയന്തിയും ബാലചന്ദ്രനും കൂടുതൽ കൂടുതൽ വഴക്കിലോട്ട് പോവാണ്. എന്നാൽ ഇത് കണ്ടു നിൽക്കാൻ അലീനക്കും കഴിയുന്നില്ല. അപ്പൊ അലീന പറയുന്നുണ്ട്, നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഒരിക്കലും വിള്ളൽ ഉണ്ടാവരുതച്ഛാ. കാരണം അമ്മയും അച്ഛനും ഒരുമിച്ച് ജീവിക്കണമെന്ന എൻ്റെ ആഗ്രഹം. മോളെ, ഈ ഇവളോട് ഞാനിപ്പോൾ സ്നേ സ്നേഹം കാണിക്കാതിരിക്കുന്നത് ഇവളുടെ ഈ സ്വഭാവം മാറ്റിയെടുക്കണം. എന്നും ഇങ്ങനെ ആയാൽ ശരിയാവില്ലല്ലോ. ഇവളുടെ വായിൽ നിന്ന് എല്ലാ സത്യങ്ങളും അവൾ എന്നോട് തുറന്നു പറയണം. അതിനു വേണ്ടിയാണ് വൈജയന്തിയോട് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അവൾ പറയട്ടെ, അവൾക്ക് ഇങ്ങനെ ഒരു മോളുണ്ടായിരുന്നു, എന്താണ് കഥ, ആഗ്രയിൽ ഉണ്ടായ കഥ എന്നോട് പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് വൈജയന്തി പറയാണ്, അമ്മേ, നിങ്ങളെ നോക്കാൻ വേണ്ടിയാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോൾ അവള് നിങ്ങളുടെ കാര്യമല്ല നോക്കുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ കാര്യമാണ്. അവൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നടക്കുന്നത് അതൊരു ശരിയാണോ? ഞാൻ അമ്മക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പല അനുഭവങ്ങളും കഴിഞ്ഞു പോയതാണ്, അതൊക്കെ മറന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അത് കേട്ട് നിൽക്കാൻ അങ്ങ് മുത്തശ്ശിക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ മുത്തശ്ശി ബാലചന്ദ്രൻ വരുമ്പോൾ ബാലചന്ദ്രനോട് പറയാണ്, എന്തിനാണ് വൈജയന്തിയെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അലീനയുമായി നീ എന്തിനാ കൂടുതൽ അടുക്കുന്നത്? അലീന നല്ലൊരു പെൺകുട്ടിയാണ്. അവളെ സ്നേഹിച്ചതുപോലെ എനിക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. അവൾ കാരണമാണല്ലോ എനിക്ക് എണീറ്റ് നടക്കാൻ പോലും കഴിഞ്ഞത്. എൻ്റെ എൻ്റെ എല്ലാ കാര്യങ്ങളും അവളാണല്ലോ ചെയ്തു തന്നത്. എന്താ മോനെ, നീ അവളോട് അധികം സ്നേഹം കാണിക്കണ്ട. അവൾ നല്ല കുട്ടിയാണ്. പക്ഷെ നിന്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ നീ അത് ചെയ്യണ്ട. അവളുടെ സ്വഭാവം നിനക്ക് അറിയാലോ, വെട്ടൊന്ന് തൊണ്ട രണ്ട് എന്നുള്ള പെരുമാറ്റമാണ്. അവൾ എന്ത് ക്രൂരതയും വേണമെങ്കിൽ ഒരുപക്ഷെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അമ്മേ, ഞാൻ അലീനയോട് സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു കാര്യമുണ്ട്. എന്ത് കാര്യം എന്താണെങ്കിലും ഈ അമ്മയോട് തുറന്നു പറ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അവൾ വൈജയന്തിയുടെ മകളാണ്. എന്ത്? എന്താ നീ പറയുന്നത്? അതെ, അവൾ വൈജയന്തിയുടെ മകളാണ്. വൈജയന്തിയെ ഞാൻ ചെറുപ്പം മുതലേ കാണൽ തുടങ്ങിയതാണ്. പക്ഷെ ഒരു മൂന്ന് വർഷം ഞാനും അവളും അകൽച്ചയിലായിരുന്നു. അവൾ ആഗ്രയിലായിരുന്നല്ലോ. ആ സമയം മാത്രമേ അവളെ എനിക്കറിയാത്തതുള്ളൂ. ബാക്കി എല്ലാ സമയങ്ങളിലും വൈജയന്തിയുടെ ഫുൾ കഥ എനിക്കറിയാം. വൈജയന്തി എന്ത് ചെയ്യുന്നു, എങ്ങനെ പോകുന്നു, എവിടെ പോകുന്നു എല്ലാം എനിക്കറിയാം. പക്ഷേ ആഗ്രയിൽ പോയി അവൾക്ക് ഒരു കുഞ്ഞുണ്ടായ സത്യം മാത്രം അമ്മ എന്നോട് പറഞ്ഞില്ല, അച്ഛൻ എന്നോട് പറഞ്ഞില്ല. അവൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചത് കൊണ്ടായിരിക്കൂലേ വൈജയന്തിയെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത് എന്ന് ബാലചന്ദ്രൻ മുത്തശ്ശിയോട് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയാണ്, മോനെ നീ എന്താണ് ഈ പറയുന്നത്? ഈ കഥകളൊന്നും എനിക്കറിയില്ല, അതൊക്കെ അങ്ങേർക്ക് അറിയുന്നതാണ്, ഇതൊന്നും എനിക്കറിയില്ല മോനെ, ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലീനയെ അങ്ങോട്ടേക്ക് ബാലചന്ദ്രൻ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അലീനയോട് കഥകൾ പറയാൻ പറയാണ്. അങ്ങനെ അലീന പറയാണ്, ഞാനിവിടുത്തെ സ്വത്തിന് വേണ്ടിയോ അവകാശത്തിന് വേണ്ടിയോ ഒന്നുമല്ല വന്നത്. എൻ്റെ അമ്മയെ ഒന്ന് കാണണം, എൻ്റെ എൻ്റെ അമ്മയുടെ കുടുംബാംഗങ്ങളെ ഒന്ന് കാണണം, ഇതിനൊക്കെ വേണ്ടിയാണ് മുത്തശ്ശി ഞാനിങ്ങോട്ടേക്ക് വന്നത്. ഒരിക്കലും ഇവർ തമ്മിൽ വഴക്ക് കൂടാനോ വഴക്കിടിക്കാനോ ഒന്നുമല്ല. ഞാൻ ഈ വീട്ടിൽ നിന്നും പോയിക്കോളാം, എനിക്കൊന്നും വേണ്ട, സ്വത്തോ മുതലോ ഒന്നും വേണ്ട, ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ സ്നേഹം, നിങ്ങളെയൊക്കെ ഒരു നോക്ക് കാണാൻ കൊതികൊണ്ടാണ് വന്നത് എന്നൊക്കെ പറയുമ്പോൾ കഥകളെല്ലാം മുത്തശ്ശിയോട് പറയാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി ബാലചന്ദ്രൻ്റെ കാല് പിടിക്കണം, മോനെ ഈ കഥകളൊന്നും എനിക്കറിയില്ല, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ആഗ്രയിൽ നിന്ന് വന്നതിൽ അവളെ നേരെ കൊണ്ടുപോയത് എങ്ങോട്ടാണെന്ന് നിനക്കറിയില്ലേ? അവളെ കൊണ്ടുപോയി നിർത്തിയത് ആ വീട്ടിലല്ലേ, അതും നിനക്കറിയില്ലേ? അവിടെ നിന്നും പിന്നീട് ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമല്ലേ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എനിക്ക് അവളെക്കുറിച്ച് ഒരു കാര്യവും നിന്നെ പോലെ തന്നെ എനിക്കും അറിയില്ല. ആഗ്രയിൽ പോയതിൽ പിന്നെ അങ്ങേര് എന്തൊക്കെയോ മറക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഇതായിരുന്നു അല്ലേ പൊന്നുമോളെ, ഈ മുത്തശ്ശിയോട് നിനക്ക് വെറുപ്പുണ്ടോ? മുത്തശ്ശി അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു പാപം ചെയ്തിട്ടില്ല, മുത്തശ്ശി അറിഞ്ഞിട്ടില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് അലീനക്ക് മുന്നിൽ കരയുമ്പോൾ അലീന പറയാണ്, എനിക്കറിയാം മുത്തശ്ശി, കഥകളൊക്കെ അറിഞ്ഞും കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിൽ മുത്തശ്ശിക്ക് യാതൊരു പങ്കുമില്ല എന്ന് എനിക്കറിയാം മുത്തശ്ശി എന്ന് അലീന പറയുമ്പോൾ മുത്തശ്ശിയുടെ കണ്ണുകൾ നിറയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു പേരക്കുട്ടിയെ എനിക്ക് ദൈവം തന്നത് എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ ബാലചന്ദ്ര, നീ ഇവളോട് അടുത്ത് പെരുമാറുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. എൻ്റെ മകളുടെ കുഞ്ഞാണെന്നുള്ള സത്യം അവളിനി അറിയണം. അവളിൽ നിന്ന് അത് മറച്ചു വെക്കരുത്. അപ്പം അലീന പറയുന്നുണ്ട് അത് വേണ്ടാന്ന്. എന്നാൽ ബാലചന്ദ്രൻ അത് പറയാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കും കേട്ടോ.